അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലം, എ ക്ലാസ് മണ്ഡലം, പ്രധാനമന്ത്രി ഉൾപ്പെടെ പ്രധാനപ്പെട്ട ബി ജെ പി നേതാക്കൾ വന്നുപോയ മണ്ഡലം, താരപരിവേഷമുള്ള മണ്ഡലം, അതാണ് തൃശ്ശൂർ. അവിടെ ജയം സുനിശ്ചിതമെന്നാണ് മൂന്ന് മുന്നണികളും അവകാശപ്പെടുന്നത്. ജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണെന്നും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കെ മുരളീധരൻ, അദ്ദേഹം വടകരയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിയതാണ്. ഇത്തവണ തൃശ്ശൂരിൽ എൽ ഡി എഫിനായിരിക്കും വിജയമെന്ന് വി എസ് സുനിൽകുമാർ പറയുന്നു. ഇത്തവണ രാഷ്ട്രീയത്തിനല്ല രാഷ്ട്രത്തിനാകണ വോട്ടെന്ന് സുരേഷ് ഗോപി പറയുന്നു. വടകരയായാലും തൃശ്ശൂരായാലും ജയ ഉറപ്പാണ്. എല്ലാ കാലത്തും കടുത്ത മത്സരത്തിലൂടെയാണ് ജയിച്ചത്. പ്രചരണം രണ്ടാം ഘട്ടം പൂർത്തിയാകുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസമുള്ളതെന്നാണ് മുരളീധരൻ പറയുന്നത്. ഈ അവസരത്തിലാണ് സഹോദരി പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനത്തെക്കുറിച്ച് മുരളീധരന്റെ വാക്കുകൾ ഇപ്രകാരമാണ്. കരുണാകരന്റെ മകളെ കോൺഗ്രസ് അവഗണിച്ചു എന്ന പ്രസ്താവനയോട് ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. അവർ പാർട്ടി വിട്ടുപോയി, പാർട്ടിക്കാരല്ലാത്തവർ വിമർശിക്കും, അതാണ് അവർ ചെയ്യുന്നത് എന്നാണ് മുരളീധരൻ കൂട്ടിച്ചേർത്തത്. യു ഡി എഫ് സ്ഥാനാർത്ഥി മുരളീധരൻ തൃപ്രയാർ മേഖലയിൽ നടത്തിയ പര്യടനത്തിനിടെ വീട്ടമ്മ ആരതി ഒഴിഞ്ഞൊക്കെയാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നത്. ഒരു മത്സരവും അത്ര എളുപ്പമല്ല. പക്ഷേ ടി എൻ പ്രതാപൻ മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു. അതെല്ലാം യു ഡി എഫിൻ്റെ ആഭ്യന്തര കാര്യമാണ്. അതേ സംബന്ധിച്ച് കൂടുതൽ പറയുന്നില്ല എന്നാണ് സുനിൽകുമാർ പറയുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വോട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ശക്തമായ മത്സരം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും ഇത്തവണ എൽ ഡി എഫിനായിരിക്കും ജയം എന്നാണ് സുനിൽകുമാർ പറയുന്നത്. വി എസ് സുനിൽകുമാർ കഴിഞ്ഞ തവണത്തേക്കാൾ ഊർജം പകർന്നെടുക്കാൻ കഴിയുന്ന അത്രയും ആവേശമുണ്ട്. മനസ്സിലൊരു വികസന പദ്ധതിയുണ്ട്. ഇത്രയും നാൾ വന്ന് ജയിച്ചു പോയവരെല്ലാം ഒന്നും പറഞ്ഞിട്ടുമില്ല, പറഞ്ഞതൊന്നും ചെയ്തിട്ടുമില്ല, ഞാനും ഒന്നും പറയുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊൻപതിൽ വോട്ട് ചോദിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും ജനങ്ങൾ ഇങ്ങോട്ട് വന്ന് സ്നേഹിക്കുന്ന അവസ്ഥ ഉണ്ടാക്കി വെക്കും. അതാണ് വാഗ്ദാനം. എല്ലായ്പ്പോഴും ഒരു രാഷ്ട്രീയ ഇഷ്ടത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ അനിഷ്ടത്തിനെതിരെ വോട്ട് ചെയ്തിട്ടുണ്ടാകാം. ഇത്തവണ രാജ്യത്തിന് വേണ്ടി വോട്ട് ചെയ്യണം, രാഷ്ട്രീയത്തിന് വേണ്ടി വോട്ട് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ വോട്ട് നിങ്ങൾക്കായി ചെയ്യണമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്.